ഹായ്, ഇതൊരു അത്ഭുതം തന്നെയാ.
അത്ഭുതോ? ഏത്?
രമണൻ കയ്യിലെടുക്കുമ്പോഴെല്ലാം ഞാൻ മോഹനെ ഓർമ്മിക്കും. ഓർമ്മിക്കുമ്പോഴെല്ലാം മോഹൻ വരികയും ചെയ്യും. അത്ഭുതമല്ലേ അത്?
ഓ, അതാണോ? ഭയങ്കര അത്ഭുതം. ആ, നമ്മുടെ രാമനായരെ ചീറ്റയും പിഴിഞ്ഞും പോണാണ്ടല്ലോ. വഴി വെച്ച് ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. എന്താ കാര്യം?
എവിടുന്നെങ്കിലും അരി കടം വാങ്ങാനാവും.
കടം വാങ്ങാനോ?
കാശില്ലാച്ചാ കടം വാങ്ങണം, അല്ലാണ്ട് എങ്ങനെയാ?
അത് ശരി. അപ്പോ ലത ഇന്നെന്ത് കഴിച്ചു?
കൊഴുക്കട്ട മോഹന് വേണോ? ഗോതമ്പിന്റെയാ.
എന്തായാലും ഇപ്പൊ വേണ്ട. ഇതാ
എന്താ ഇത്?
കണ്ടിട്ടില്ലേ പേഴ്സ്? ഇതങ്ങ് വാങ്ങിക്കൂ.
എന്തിനാണാവോ?
വാങ്ങാൻ പറഞ്ഞാ വാങ്ങണം.
ശരി, വാങ്ങിച്ചു.
അതിനകത്ത് ആയിരം രൂപയുണ്ട്.
ഉം, വലിയ മുതലാളിയുടെ മകനല്ലേ, കാണാണ്ടിരിക്കില്ല. ദാ വച്ചോളൂ.
അത് ലത എടുത്തോളൂ. പണത്തിനൊക്കെ ഇവിടെ വലിയ ബുദ്ധിമുട്ടല്ലേ?
അത് ശരി, മോഹൻ ഇതങ്ങോട്ട് വാങ്ങൂ.
എന്തിന്?
എന്നോട് പറഞ്ഞപ്പോ ഞാൻ വാങ്ങിയില്ലേ? ഇനി ഞാൻ പറഞ്ഞിട്ട് മോഹൻ വാങ്ങിക്കോളൂ.
ഇത് ഞാൻ ലതയ്ക്ക് തന്നതാണ്.
മോഹന് വിഷമം തോന്നണ്ട, ഇതെനിക്ക് ആവശ്യമില്ല.
സാരമില്ല തമ്പുരാട്ടി, ഞാനല്ലേ തരുന്നത്. സ്നേഹം കൊണ്ട് തന്നതല്ലേ.
മോഹന് എന്നോട് സ്നേഹമുണ്ടെന്ന് പറയണത് സത്യം തന്നെയല്ലേ?
അത് ബോധ്യപ്പെടുത്താൻ ഞാൻ എന്ത് ചെയ്യണം?
വിശേഷിച്ച് ഒന്നും ചെയ്യണ്ട, ഇതങ്ങോട്ട് വാങ്ങിയാ മാത്രം മതി. എന്നോട് ഇഷ്ടമുണ്ടേച്ചാ വാങ്ങണം. മോഹൻ എനിക്ക് സ്നേഹം തന്നോളൂ, എത്ര തന്നാലും വാങ്ങാം. പകരം എന്റെ പ്രാണനും തരാം. പണം മാത്രം എനിക്ക് തരല്ലേ മോഹൻ.
അതെന്താ?
പണം വാങ്ങണതും കൊടുക്കണതും പണക്കാർ തമ്മിലാവണതാ ഭംഗി. ഒരു പരാതി ഉണ്ടാവില്ല. പാവപ്പെട്ടവര് വാങ്ങണത് നന്നല്ല. അച്ഛൻ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസം വേണോ ലതേ? തന്നത് ഏതായാലും ഞാൻ തിരിച്ചു വാങ്ങില്ല.
അത് പറ്റില്ല, ഇത് വാങ്ങാണ്ട് ഞാൻ സമ്മതിക്കില്ല. ഇത് വാങ്ങിക്കോളൂ മോഹൻ. വാങ്ങാനല്ലേ പറയണത്?
ഞാനിത് തിരിച്ചു വാങ്ങിയാലോ ലതേ? ഞാൻ പണം തന്നതിനല്ലേ ലത കരഞ്ഞത്?
അല്ല, ഞാൻ മോഹനോട് കോപിക്കേണ്ടി വന്നില്ലേ?
പിന്നെ?
മോഹൻ കാരണല്ലേ ഞാൻ കോപിച്ചത്.
ഓ, അതാണോ? അത് സാരമില്ല. എനിക്കൊരു തെറ്റുപറ്റി, അതുടനെ തിരുത്തുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ ഇതാണോ കോപം? ഭേഷായി.
അപ്പോ മോഹൻ എന്നോട് വഴക്കില്ല?
ഹാ, വഴക്കോ? എന്തിന്? ലത എന്നോട് പിണങ്ങിയെന്നല്ലേ ഞാൻ കരുതിയത്.
ഓ, ഒരു കാര്യം ചോദിച്ചില്ല. ഞാൻ പോന്നേൽ പിന്നെ മോഹന്റെ അമ്മ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞുവോ? എന്നെ ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്? ഞാൻ ചോദിക്കണമെന്ന് മോഹൻ കേൾക്കണില്ലേ? ഒന്നിനും മറുപടി പറയണില്ല.
എങ്ങനെ പറയും ലതേ?
എന്താ മോഹൻ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടായില്ലേ? ഇഷ്ടപ്പെട്ടില്ല എന്ന് അമ്മ പറഞ്ഞുവോ?
എന്റെ അമ്മ പറഞ്ഞത് എത്ര ശരിയാണ്.
എന്തു പറഞ്ഞു?
എട്ടും പൊട്ടും തിരിയാത്ത ഒരു പാവം തമ്പുരാട്ടിക്കുട്ടി.
അപ്പോ എന്നോട് സ്നേഹമുണ്ടല്ലോ. ഇല്ല അച്ഛ പാവെന്ന് പറയോ?
അമ്മയ്ക്ക് എന്നോടുള്ളതിലേറെ സ്നേഹം ലതയോടാണെന്ന് തോന്നുന്നു.
നോക്കൂ, എന്നിട്ട് എന്നെ കളിപ്പിച്ചിരിക്കണോ? ഇനി നോണ പറയോ? എന്നെ പൊട്ടിയാക്കുവോ? നോണ പറയോ? പറയോ?
ലതയെ കണ്ടതിന് ശേഷം അമ്മയ്ക്ക് ഒരൊറ്റ ദുഃഖമേ ഉള്ളൂ.
ദുഃഖോ? എന്തിന്?
ലത കരയുന്നത് കാണേണ്ടി വന്നാലോ എന്ന ദുഃഖം.
ഞാൻ എന്തിനാണാവോ കരയണത്?
നമ്മുടെ സ്നേഹത്തിന് ആരെങ്കിലും എതിര് നിന്നാലോ?
എതിര് നിന്നുവെച്ചാൽ നമ്മൾ രണ്ടാളും ഒരുമിച്ച് അങ്ങോട്ട് മരിക്കും. അപ്പൊ പിന്നെ എങ്ങനെയാ കരയണത്?
ഏതായാലും മരിക്കാൻ ഞാനില്ല.
മോഹന് ഭയാണേച്ചാൽ മരിക്കണ്ട കേട്ടോ, ഞാൻ മരിച്ചോളാം. എന്തായാലും മോഹൻ ഇല്ലാണ്ട് ഞാൻ ജീവിക്കില്ല, അത് തീർച്ചയാ.
അതിന് മരിക്കണോ? എതിർത്താൽ നമ്മളും എതിർക്കും.
മോഹന്റെ അച്ഛൻ എങ്ങനെയാ?
അച്ഛൻ എതിർക്കും തീർച്ച. അത് പിന്നെ അങ്ങനെ ഒരു സാധനമാണ്.
സാധനോ? അച്ഛനെ അങ്ങനെ പറഞ്ഞൂടാ, ദോഷ.
ഒരു ദോഷമില്ല ഇങ്ങനെ ഒരു അച്ഛൻ.
കൊറേ നേരം ഉണ്ട് കേട്ടാണ്ട് നിക്കേണേ. എന്റെ കുറ്റാ പറഞ്ഞ്, നീ എന്റെ തന്തയുടെ കുറ്റം കൂടെ പറഞ്ഞാലാന്ന പേടിയായിരുന്നു ഞങ്ങക്ക്, അല്ലേടോ സാറേ? ഓവേ.
അയ്യോ,
എന്നത് താൻ എനിക്കെട്ട് വെക്കാൻ തുടങ്ങിയാടോ പുളുന്താനെ?
ക്ഷമിക്കണം മുതലാളി, മുതലാളിയുടെ പിന്നാലെ നടന്ന് നടന്ന് അറിയാണ്ട് എന്റെ വായന്ന് വീണതാ, ക്ഷമിക്കണേ.
ഉം അപ്പൊ ഇങ്ങനെ ഒരിടപാട് ഇവിടെ നടക്കണുണ്ടായിരുന്നല്ലേ? കൊച്ചു തമ്പുരാട്ടി ആള് കൊള്ളാല്ല. എടോ കാഞ്ഞ ബുദ്ധി. കൊച്ചുവാവ കോലോം വിലക്ക് മേടിച്ചപ്പ കൊച്ചു തമ്പുരാട്ടി എല്ലാം കൂടെ മേടിക്കാൻ പോവുകയാണ്. ഇതാര് വെച്ച് തന്ന വേല? അപ്പളേ എടാ പൊന്നുമകനെ മോഹനചന്ദ്ര,
ദേ വിളിക്കണു.
നിന്റെ അമ്മക്കും ഇതിൽ കൈയുണ്ടല്ലേ? ആ, ഞാനൊന്നങ്ങാട്ട് ചെന്നോട്ടാ. എടോ സാറേ, ഏതായാലും എന്റെ ഒരു സംശയം തീർന്നു.
എന്തോ?
ഇവൻ എന്റെ മകൻ തന്നെ.
ആഹാ,
എന്നത് കൊച്ചുവാവക്കെട്ട.
ഊ, എന്റെ പൊന്ന് മുതലാളി ക്ഷമിക്കണം, ഇത് ഞാൻ വേറെ ഒരിടത്ത് മൂളാൻ വേണ്ടി വെച്ചിരുന്നതാ. എന്റെ വായന്ന് അറിയാതെ വീണുപോയി, പൊറുക്കണേ.
താനിടക്കിടക്ക് എനിക്കെട്ട് വെക്കണുണ്ടേ. എല്ലാം കൂടെ ഞാൻ അങ്ങാട്ട് തരും, അറിഞ്ഞില്ലെന്ന് വേണ്ട. ഡോ, ഈ പെണ്ണ് ചാകാന്ന് പറഞ്ഞപ്പ അത് പറ്റുകയില്ലെന്ന് അവൻ പറഞ്ഞത് കേട്ടാ?
കേട്ടു.
അപ്പൊ അവന് ബുദ്ധിയുണ്ട്.
ഉം.
ഇവൻ എന്റെ മകൻ തന്നെ. ആ, നീ വീട്ടിലാട്ട് പോ, ഞാൻ പുറകെ വന്നുണ്ട്. ചെല്ല്, പോടാ.
പോകാനാ പറഞ്ഞേ.
മോഹൻ പൊക്കോളൂ, പൊക്കോളൂ മോഹൻ.
ഇല്ലല്ലേ, ഞാൻ പോകുന്നില്ല.
പോകാണ്ട് പിന്നെ നെല്ല് നെല്ല്.
മോഹന്റെ അച്ഛൻ.
ഞാൻ മോഹന്റെ അച്ഛനാകണേന് മുമ്പേ കൊച്ചിരാമന്റെ മകനായിരുന്നു കൊച്ചുവാവ. എന്നെ അങ്ങനെ വിളിച്ചാ മതി.
ഇല്ല, അങ്ങനെ ഞാൻ വിളിക്കില്ല.
എങ്കി ആരുടെ അച്ഛനാക്കിയിട്ട് എന്നെ വിളിക്കാണ്ട. എനിക്ക് നല്ലൊരു പേരുണ്ട്. പോടാ വീട്ടി.
ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
നീ പിന്നെ ഇവിടെ സാമതിക്കാൻ പോവുകയാണ്.
അച്ഛൻ പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അതിന്റെ ആവശ്യം
അല്ല മുതലാളി, നമുക്കിവിടെ ഒരു ബുദ്ധി പ്രയോഗിച്ചാലോ?
ബുദ്ധിയാ എന്നതാണ്.
ആരാദ്യം പോണമെന്നുള്ളതാണല്ലോ ഇവിടത്തെ ഇപ്പോഴത്തെ സജീവ പ്രശ്നം. എന്തായാലും മകന്റെ പിന്നാലെ അച്ഛൻ പോകുന്നത് നാട്ടുനടപ്പല്ല, അന്തസ്സുമല്ല. അച്ഛന്റെ പിന്നാലെ മകൻ വരട്ടെ, നമുക്ക് ആദ്യം ഒന്ന് പോവാം, പുറകെ വരട്ടെ. ബുദ്ധി എങ്ങനെയുണ്ട്? ഏ ഓ അയ്യോ വേണ്ട, ചെറിയ കാര്യം, നിസ്സാര കാര്യത്തിന് എന്തിനാ?
ആ കൊള്ളാ. കൈകോട് കൈകോടു. ഏ
ശരി എന്നാ.
ബുദ്ധി കൊള്ളാം ഫസ്റ്റ്. പക്ഷെ അത് തണ്ട പറഞ്ഞാ മതി.
അയ്യോ
എടുത്തകെ എടുത്തകെ, എനിക്ക് പോണം.
എടുക്കേ? ഞാനോ? എന്താ ഇത്?
എന്താണ്ടി നിനക്ക് തറയാൻ നിൽക്കാൻ മേലെ?
ഭഗവാനെ, എനിക്ക് ആള് തെറ്റിപ്പോയാ. ഇവിടെ ഒരു ആനക്കാരനുണ്ടായിരുന്നല്ല, ദേ വന്നല്ല. എടുത്തേ എടുത്തേ.
രാമൻ നായരെ, അയ്യോ എനിക്ക് മുന്നേ മുന്നേ ഒരുപോലെ ആയാണ്ട് തെറ്റിച്ചാട്ടാ. രാമൻ നായരെ, ഇവിടുത്തെ മുറികളൊക്കെ തുറന്നിടണം. സന്ധ്യ കഴിഞ്ഞ് വാറ്റാനുള്ള ഉപകരണങ്ങളുമായി ഞങ്ങളുടെ ആളുകൾ വരും.
ശിവ ശിവ, മുറികളൊന്നും തുറന്നിടണ്ട രാമനാരെ. കള്ളുമായി വരുന്നവർ അതുപോലെ മടങ്ങിപ്പോയിക്കോളും.
നിനക്കെന്നാ പിരാന്ത? എടാ, ഇത് കൊച്ചുവാവ വിലക്ക് മേടിച്ച സ്ഥലാണ്.
ചാരായം മാറ്റാൻ വേണ്ടിയാണോ വാങ്ങിയത്?
ഞാൻ ഇവിടെ ഇട്ട് ചാരായം വാറ്റുകയെ ചക്കക്കുരു വറക്കുകയെ ചെയ്യും. നിന്നെ കൊണ്ട് എന്നാ കഴിയും?
കഴിയുന്ന എന്താണെന്ന് കാണിച്ചു തരാം.
അത് ശരി.
മോഹൻ വഴക്ക് വേണ്ട മോഹൻ.
അച്ഛൻ വിചാരിച്ചാൽ സർക്കാരുകളെ കെട്ടാൻ കഴിഞ്ഞേക്കും. ഞാൻ വിചാരിച്ചാൽ കുറെ കൂട്ടുകാരെ കിട്ടും. ഇവിടെ ഇട്ട് ചാരായം വാറ്റിയാൽ ഞങ്ങൾ എല്ലാവരും കൂടി വന്നത് അടിച്ചുടയ്ക്കും.
അപ്പൊ നീ ഇവിടെ ചിറ്റം കൂടിയത് ഇതിനു വേണ്ടിട്ടായിരുന്നല്ലേ? ഈ നിക്കണ ഉണക്കപ്പെണ്ണിന് വേണ്ടിട്ട് നീ നിന്റെ അപ്പനാട് എതിരിടുവല്ലേടാ? ഇനി നിന്നെ ഞാൻ വെച്ചക്കത്തിലടാ.
മുതലാളി തല്ലല്ലേ, മുതലാളി മുതലാളി തല്ലല്ലേ മുതലാളി.
ചെല്ല് വീട്ടിലാട്ടെ. ഒരാത്ത ഞാൻ വീട്ടിൽ വന്നിട്ട് തന്നോളാ.
എന്നെ കൂടെ അടിച്ച് കൊന്നോളൂ.
എടീ പെണ്ണേ,
എടിയോ,
ആട്ടിയ ആട്ടിയാന്ന്
അയ്യ, അതെ, കൊച്ചമ്പ്രാട്ടിയെ ആരും അങ്ങോട്ട് എടീന്ന് വിളിക്കാറില്ലേ?
എന്നിട്ടിപ്പൊ കൊച്ചുവാ വിളിച്ച.
വിളിച്ചോന്ന് ചോദിച്ചാല് വിളിച്ചു,
എന്നിട്ട് കൊച്ചുവാവക്ക് എന്നാ പറ്റി?
ഒന്നും പറ്റില്ല.
ആളും തരവും കണ്ട് ആട്ടിയില്ലെങ്കിലേ ഒരു തൊഴി അങ്ങാട്ട് വെച്ചരും. എടീ പെണ്ണേ, കൊച്ചു തമ്പിരാട്ടി, ഒരു കാര്യം അറിഞ്ഞിരിക്കണത് നല്ലതാണ്. ഈ ഭൂമിയിൽ അവന്റെ കൂടെ പൊറുക്കാന്ന് കരുതാണ്ട. കൊച്ചുവാവയുടെ കൊരവള്ളയ്ക്ക് ജീവനുണ്ടെങ്കിൽ സമ്മതിക്കത്തില്ലടി. ഊര് വേണമെങ്കിൽ അവനെ മറന്നേര്. പാടോ സാറേ.
കല്യാണി ഇത് നേരത്തെ പറഞ്ഞതല്ലായിരുന്നോ കൊച്ചമ്പ്രാട്ടി? എന്നിട്ട് കേട്ടാ.
കല്യാണി, എനിക്ക് മോഹനെ ഒന്ന് കാണണം, ഇപ്പൊ തന്നെ കാണണം.
എങ്കിൽ കല്യാണി പോയി മോഹനം കുഞ്ഞിനെ നോക്കിയിട്ട് വരാം. കൊച്ചമ്പ്രാട്ടി വരണ്ട, ഇവിടെ നിന്നോ. ഏ.
കരഞ്ഞോളൂ കൊച്ചമ്പ്രാട്ടി, കരഞ്ഞോളൂ. രാമൻ നായർക്ക് അതും കൂടി കഴിയാണ്ടായിരിക്കണു.
എന്തൊക്കെ രാമൻ നായരെ ഇവിടെ ഉണ്ടായത്?
ഒരു കാര്യം രാമൻ നായർക്ക് ഇപ്പോഴങ്ങട് ബോധ്യമായി കഴിഞ്ഞിരിക്കണു. കണ്ണിച്ചോരയില്ലാത്തവരാ ഈ കോലോത്തെ തമ്പ്രാക്കന്മാര്. ഇല്ലാച്ച, അന്ന് ചന്ദ്രശേഖരന് കൊടുത്ത കൂട്ടത്തില് ഓരോ തുള്ളി വിഷം ഇങ്ങടും തന്നൂച്ച വല്യമ്പ്രാട്ടിയും കൊച്ചമ്പ്രാട്ടിയും രാമൻ നായരും ഈ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നില്ലേ? ചെയ്തില്ല. ആ, അങ്ങനെ ചെയ്യണേച്ച സന്മനസ് വേണമല്ലോ. അവർക്ക് അവരുടെ കാര്യ വലുത്. ശരി കൊച്ചമ്പ്രാട്ടി, രാമൻ നായരും കൂടി പോയി മോഹനെ നോക്കിയിട്ട് വരാം. കൊച്ചമ്പ്രാട്ടി കുറച്ചും കൂടി കരഞ്ഞോളൂ. കോലോത്തിന്റെ സുഹൃതം.